ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് പിന്നെ ഒന്നും പറയാത്തെ? അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
നമ്മൾ മൂന്നാല് ദിവസം, രണ്ട് മൂന്ന് ദിവസം വീഡിയോ ഇല്ലാതായിട്ട്
വേറെ ഒന്നല്ല, എല്ലാവർക്കും അറിയണ പോലെ തന്നെ നമ്മുടെ വയനാടുണ്ടായ ഒരു ദുരന്തം, അത് നമുക്ക് എന്താ പറയുക,
എല്ലാവരും പോലെ നമുക്ക് വിഷമമുണ്ട്.
വിഷമവും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ട്.
അവിടെ
അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ആ ഒരു ഇതല്ലല്ലോ, ഇങ്ങനെ ഇത്രയും വലിയ ദുരന്തം നമ്മുടെ സ്ഥലത്ത് നടക്കുമ്പോൾ ആ ഒരു അനുശോചനം എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇടാഞ്ഞിരുന്നത്.
ഫുൾ ടൈം ന്യൂസ് തന്നെയായിരുന്നു നമ്മൾ ഫുള്ള്.
കാരണം ആ ഉറ്റവരും ഉടയവരും ഇല്ലാതെ എത്ര പേരാണെന്ന് നമുക്കിപ്പോഴും ഒന്നും ഒരു വിവരവും ഇല്ല. അപ്പോൾ ലൈഫിൽ ഇങ്ങനെയൊക്കെയാണ് ചില നമ്മൾ പോലും പ്രതീക്ഷ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ പല തീരുമാനങ്ങളും പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ നടക്കും.
ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അപ്പോൾ അതിന് അത് ഒരു വിധി, അല്ല അതൊന്നുമില്ല.
പെട്ടെന്ന് എന്താ പറയാ, ഞങ്ങളും രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവിടെ പെട്ടെന്ന് വെള്ളം കയറുന്ന ഇതും കാര്യങ്ങളൊക്കെ ആയപ്പോൾ
അതായത് ഇവിടുന്ന് മഴ ഉണ്ടായപ്പോ തന്നെയാണ് നമ്മൾ തിരിച്ചു പോയത് കേട്ടോ. അപ്പോഴും വെള്ളം കയറി ഉണ്ടായിരുന്നു.
റോഡിൽ ഒരുവിധം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു.
അതുപോലെ തലേ ദിവസം
ഈ സംഭവം ഞാൻ തലേദിവസം ഞങ്ങൾ പോകുമ്പോൾ ഫ്ലാറ്റിൽ തിരിച്ചു പോയിരുന്നു. ഇവിടെ കാലത്ത് വന്നിട്ട് രാത്രി ഞങ്ങൾ തിരിച്ചു പോണ വഴിക്ക് ഭയങ്കര മഴ, റോഡ് ഫുള്ളും വെള്ളമായിരുന്നു. അതിൻ്റെ ഇടയിലൊരു ഞങ്ങൾ എനിക്ക് തോന്നുന്നു മൂന്നാല് വണ്ടി ഇടിച്ചത്, വണ്ടി മറിഞ്ഞതായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടു. ഈ മണ്ണിടിഞ്ഞ് നമ്മൾ പോണ വഴിയിൽ ചെറുതായിട്ട് മണ്ണിടിഞ്ഞപ്പോൾ
ഞങ്ങൾ വടക്കാഞ്ചേരി വഴി കൂടിയിട്ടാണ് പോയത്. കാരണം അറിയാലോ, തൃശ്ശൂർ കുന്നോളം റോഡ് പറഞ്ഞാൽ ഭയങ്കര കുണ്ടും കുഴി കാരണം വെള്ളം കയറി നമുക്ക് അറിയില്ല. അതാണ് വടക്കാഞ്ചേരി വഴി പോയത്. അപ്പൊ തന്നെ ഈ എരുമപ്പെട്ടി കഴിഞ്ഞിട്ട് പ ആ ഒരു ഭാഗത്ത് തന്നെ വെള്ളം കയറിയിട്ട് പിന്നെ വെള്ളത്താൽ അറിഞ്ഞ് വെള്ളം ഉണ്ടെന്ന് ഒരു സ്ലാബ് ഉണ്ടെന്ന് വെച്ചിട്ട് കാറ് കയറ്റി നിർത്തിയതാണ്. പക്ഷെ അത് ഒരു കാറ് മരണം അതിന്റെ മുകളിലേക്കൊക്കെ ആയിട്ടും അങ്ങനെ ഫുൾ കാഴ്ചകളും
കാറ് മറിഞ്ഞിട്ട് അങ്ങനെ ഒരു മൂന്നാല് സംഭവം കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു നമുക്ക് വീട്ടിൽ പോവാ, നമുക്ക് തിരിച്ച് വീട്ടിൽ പോവാ, അങ്ങോട്ട് പോകണ്ട പറഞ്ഞു.
ശരിക്കും പറയാ എനിക്കും നല്ല പേടി തന്നെയായിരുന്നു കേട്ടോ.
കാരണം ആ ഫ്ലാറ്റിൻ്റെ അവിടെ പാടാണ്, വെള്ളം കയറുന്ന ഉറപ്പാണ്. അവിടേക്ക് വെള്ളം, അവിടെ നമ്മളെ അവിടേക്ക് വെള്ളം വന്ന് വരുന്നല്ല, പക്ഷെ നമ്മൾ കാറ് കിടക്കുന്നിടത്തേക്ക് വെള്ളം വരുന്നുള്ള പേടിച്ചിട്ട് തന്നെ നമുക്ക് റിട്ടേൺ പോവാ എന്നൊരു തീരുമാനത്തിൽ നിൽക്കുകയാണ്. അപ്പം പറഞ്ഞ് നമ്മളെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലല്ലോ, വീട്ടിൽ ഫ്ലാറ്റിൽ പോയി ഡ്രസ്സ് എടുത്തിട്ട് അപ്പം തന്നെ ഇറങ്ങാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഭയങ്കര മഴ കളിക്കാൻ. പിന്നെ അവിടെ എത്തിയപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ കുറഞ്ഞപ്പോൾ പിന്നെ
അതിൻ്റെ ഇടയിൽ വടക്കാഞ്ചേരിയിൽ തന്നെ ഒരു മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ കണ്ടു.
മണ്ണിടിഞ്ഞു. അപ്പൊ അവനും രാത്രി പോവാന്നുള്ള ടെൻഷൻ വന്നു.
അപ്പൊ എനിക്കൊരു പേടി നന്നായിട്ട് കയറി. കാരണം രാത്രി സഞ്ചാരം എളുപ്പമല്ല. കാരണം മഴ കയറി വെള്ളം കയറി റോഡ് ഏതാ പാടേതാന്നൊന്നും അറിയാത്ത ലെവലായി.
അപ്പോഴൊരു ഒമ്പത് മണി പത്ത് മണി ആയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ വീട് എത്തി, ഫ്ലാറ്റിലേക്ക് എത്തി. ഫ്ലാറ്റിലൊരു കുഴപ്പമില്ല, മഴ മഴയും കാര്യങ്ങളൊക്കെ കുറഞ്ഞു, കുഴപ്പമില്ല എന്നുള്ള ഒരു ഇതിൽ തന്നെ ഞങ്ങൾ നിന്നത്.
എത്തിയപ്പോ പറഞ്ഞു നമുക്ക് നാളെ നോക്കിയിട്ട് പോവാം, മഴ കുറഞ്ഞുണ്ടല്ലോ.
പെട്ടെന്ന് പിന്നെ മഴ കയറി നമ്മുടെ ആ ഭാഗത്തേക്കൊക്കെ വെള്ളവും കാര്യങ്ങളൊക്കെ കയറിയപ്പോ മനസ്സിലായി ഇനി നിന്ന് കഴിഞ്ഞാൽ നല്ല ശബ്ദ.
രാത്രി മൊത്തം ഉറങ്ങിയിട്ടില്ല കേട്ടോ. കാരണം ഫ്ലാറ്റിന്റെ ഗ്ലാസ് എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് വെള്ളം അടിക്കണ ശബ്ദം, നല്ല കാറ്റിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഉറക്കത്തിലായിരുന്നു, ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ പിണങ്ങിയെടുക്കായിരുന്നു. എനിക്ക് ടെൻഷനിലാണ്. ഞാൻ പറഞ്ഞു വീട്ടിൽ വന്നിട്ടും പോവാത്തന്നെ ഞാൻ അങ്ങനെ കിടുങ്ങി കിണുങ്ങി കിടക്കായിരുന്നു. അപ്പൊ ഇവൻ ഉറങ്ങിയിട്ടില്ല, ഇവനെ ശബ്ദം കേട്ടിട്ട്. പിന്നെ രാവിലെ പെട്ടെന്ന് ഇവനെ എഴുന്നേപ്പിച്ചു തുടങ്ങി, പിന്നെ വേഗം റെഡി ആവ്, ഡ്രസ്സൊക്കെ എടുക്ക്, നമുക്ക് വീട്ടിൽ പോവാ എന്ന് പറഞ്ഞു. അവിടെ വല്ല എന്തെങ്കിലും വെള്ളം കയറിയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടേക്കും പോകാൻ ലോക്കാവും. നമുക്ക് അവിടെ അറിയണവരുമില്ല, ഫ്ലാറ്റിലാണെങ്കിൽ പോലും നമുക്ക് അറിയണവരില്ല.
അതാണ് ഒന്നാമത്തെ കേസ് ഞങ്ങൾ അവിടുന്ന് പോരാൻ കാരണം കേട്ടോ. നമ്മളിപ്പോ വീട്ടിലും നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് വിളിച്ചാലോ നമുക്ക് എന്തെങ്കിലും ആപത്തുണ്ടായാലോ അറിയാനും പറയാനും ആൾക്കാരുണ്ടാവും. ഇപ്പൊ ഫ്ലാറ്റിലായപ്പോ ഞങ്ങക്ക് അറിയില്ല ആരേനെ. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിക്കാനല്ലേ, ഒരു ആവശ്യത്തിന് വണ്ടി എടുത്ത് പുറത്ത് പോവാൻ പറ്റാത്ത സിറ്റുവേഷൻ വേറൊരു സഹായത്തിന് വേണ്ടിയിട്ട് നമുക്കൊരാളും അറിയില്ല.
തൊട്ടപ്പുറത്തെ റൂമത്തെ ആൾക്കാരെ പോലെ നമുക്കറിയില്ല.
അപ്പൊ അവിടെ നിൽക്കണ ഒരിക്കലും സേഫ് അല്ല എന്ന് മനസ്സിലാക്കി
പിന്നെ മുന്നേ ഞങ്ങളിവിടെ വന്ന ടൈം, ആ ഫ്ലാറ്റിൻ്റെ അവിടെ വന്ന ടൈമിൽ ഒന്ന് രണ്ടാൾക്കാർ പറഞ്ഞിട്ടറിയാം മഴക്കാലത്ത് അവിടെ വെള്ളം കയറിയിട്ടുണ്ട്, അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പാ പണ്ടത്തെ പാടായിരുന്നു, അങ്ങനെ എന്തൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ടെൻഷൻ ഉണ്ട്. അപ്പൊ ഞാൻ ചെറുതായിട്ടുള്ളൊരു ഇത് വെച്ച് എനിക്ക് അപ്പൊ നമ്മള് അപ്പത്തെ നമ്മൾ വിചാരത്തിൽ ചെറിയൊരു കാര്യമാണ്, ചെറിയൊരു മഴ രണ്ടു ദിവസം ചിലപ്പോൾ വെള്ളം കയറും എന്നുള്ള ചിന്ത ഉണ്ടായിട്ടില്ല. ഇത്രയും വലിയ വയനാട്ടിലത്തെ സംഭവമൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഉറക്കത്തുനിന്ന് പല്ലേക്കാതെ ഞാൻ റിട്ടേൺ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വേഗം കിട്ടിയ ഡ്രസ്സ് മടക്കി വെച്ചിട്ടൊന്നൊരു പെട്ടിയിൽ വെറുതെ ഡ്രസ്സൊക്കെ ഇട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പോരുമ്പോൾ ഞങ്ങൾ തൃശ്ശൂർ റോഡാ പിടിച്ച, കാരണം അവിടെ മണ്ണിടിഞ്ഞാണ്.
നമ്മൾ കണ്ടതാണ്.
ഇന്നലെ ഇന്നലെ മണ്ണിടിഞ്ഞ റൂട്ട് കൂടെ ഞങ്ങൾ പോരാൻ നിന്നില്ല, തൃശ്ശൂർ കുന്നംകുളം റൂട്ട് കൂടെ പോകുന്നത്.
പിന്നെ
പക്ഷെ അവിടെയും ഭയങ്കരമായിട്ട് വെള്ളം കയറിയിട്ടും ഭയങ്കര എന്താ പറയുക, കണ്ടൊരു പേടിക്കുന്നൊരു ഫീലായിരുന്നു.
അതായത് നമുക്ക് വണ്ടി എടുത്ത് പോകുമ്പോൾ ശരിക്കും പേടി തോന്നിയ സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. ആ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് വരെ കൈക്ക് പോന്നു.
ഞങ്ങളെ വണ്ടിയിലെ നമ്പർ പ്ലേറ്റ് വരെ പോന്നു.
കാരണം നമ്പർ പ്ലേറ്റ് വെള്ളം അടിച്ചടിച്ചിട്ട് ഫുള്ള് ഇതായിട്ട് നമ്പറൊക്കെ ഊരിപ്പോന്നു. കാരണം അത്രയ്ക്ക് വെള്ളാ, നമുക്ക് ഉദ്ദേശിക്കാൻ പറ്റില്ല. കാരണം എങ്ങനെയാണ് ഇതിൽ കൂടെ പോവുക. പക്ഷെ നമുക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ.
രണ്ടായിരത്തി പതിനെട്ടിൽ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിലും അന്ന് ഞാൻ തീരെ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. നമ്മൾ സാധനങ്ങൾ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞ് വീട്ടിൽ സെറ്റ് ചെയ്ത് വീട്ടിൽ തന്നെയായിരുന്നു ഒരു മൂന്നാല് ദിവസം. ആ അന്ന് എത്ര ദിവസമായിരുന്നു, അത്ര ദിവസം ഞങ്ങൾ വീട്ടിലായിരുന്നു. അതുകൊണ്ട് അന്ന് എനിക്ക് ഈ സംഭവം റോട്ടിൽ അറിയില്ല, ഇത് അറിവ് എനിക്കില്ല. ആ ഒരു ദിവസം ഞങ്ങളിങ്ങനെ വരുമ്പോൾ ആ കാഴ്ചകളെല്ലാം കണ്ടിട്ട് എനിക്ക് തലവേദന, എനിക്ക് കാത്തുന്റെ കേസിലും ഇവിടേക്ക് വെള്ളം വരില്ല എന്നുള്ള സമാധാനം.
അപ്പോൾ ആ ഒരു വന്ന വരവിന്റെ കുറച്ച് ഇത് ഞാൻ ഇപ്പൊ വീഡിയോയിൽ കൊടുക്കാം, അതൊന്ന് കണ്ടോക്ക് കേട്ടാ. എന്നിട്ട് ബാക്കിയുള്ള
ഞാൻ അന്ന് ഇങ്ങനെ വ്ളോഗ് എടുത്തിട്ട് തന്നെയായിരുന്നു വന്നത്. പക്ഷെ ഇങ്ങനെ സംഭവം ഉണ്ടായതിന്റെ ശേഷം പിന്നെ നമുക്ക് ആ വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാനോ ഇടാനോ ഉള്ള മാനസികാവസ്ഥ നമുക്കുണ്ടായിരുന്നില്ല.
വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ ഒരു ഇടാ മാനസികമായിട്ട് നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ ഈ ന്യൂസ് കാണുമ്പോൾ നമുക്ക് നമ്മൾ കണ്ടില്ലെങ്കിൽ കൂടി നമുക്ക് അറിയില്ലെങ്കിൽ കൂടി മനുഷ്യരെന്നുള്ളൊരു വാല്യൂ വെക്കുമ്പോ
ആ ഓരോരുത്തന്നെ കൊണ്ടുപോകുന്ന സീനും അങ്ങനെ കാണുമ്പോൾ നമുക്ക് മൊത്തത്തിൽ നമ്മളെ മൈൻഡെല്ലാം കട്ടായിപ്പോവും. പിന്നെ ഇപ്പോഴാണ് നമ്മൾ ചിന്തിച്ചത് നമുക്ക് ഇനിയും വീഡിയോ ഇടണ്ടേ, നമ്മളെ വരുമാനം ഇതാണല്ലോ, നമ്മൾ പോയിട്ട് കാര്യമില്ല, നമുക്ക് വീഡിയോ ഇടണം എന്നുള്ള പേര്.
കാരണം ഇനി എന്തെങ്കിലും ഒരു സഹായം ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വർക്കിൽ നിന്ന് കിട്ടിയാലും ഈ യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു എമൗണ്ട് വെച്ചിട്ടാണ് നമുക്ക് എന്തെങ്കിലും ഒരു സഹായം ഞങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ ഒരു വഴി നമ്മൾ തന്നെ കാണണം. അപ്പം ഞങ്ങളെ കൊണ്ട് കഴിയണ എന്ത് ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറയാം.
അപ്പൊ നമുക്ക് എന്തായാലും ആ വീഡിയോ കണ്ടു വന്നിട്ട് ബാക്കി വിശേഷം പറയാം.
എസ്കേപ്പ് ആവാൻ പോവാണ് കേട്ടോ. വേറൊന്നല്ല, തൃശ്ശൂരൊക്കെ നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയാണ്. പല സ്ഥലങ്ങളിലും നല്ല മഴയും ഉരുൾപൊട്ടലും കുറേ മരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് വയനാട് മുപ്പത്തി ആറ് പേരൊക്കെ മരിച്ച വിവരങ്ങൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പൊ ഇന്ന് നമ്മൾ ഇവിടുന്ന് മാറുകയാണ്. വേറൊന്നല്ല, നമ്മുടെ റോഡിലും കാര്യങ്ങളൊക്കെ വെള്ളം കയറി തുടങ്ങി. അപ്പൊ പല സ്ഥലങ്ങളിലും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. അപ്പൊ നമുക്കിനി ഇവിടുന്ന് തൃശ്ശൂര് നമ്മളുള്ളത്, ഇവിടുന്ന് നേരെ നമ്മൾ പൊന്നൂന്റെ അടുത്തേക്ക് വീട്ടിലേക്ക് പോവാണ്, പോർക്കുളത്തേക്ക്. വേറെ ഒന്നല്ല, നമുക്ക് അവിടെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോവാനായാലും കാര്യങ്ങളായാലും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ എത്താനായാലും ആരെങ്കിലും ഉണ്ടാവും. നമുക്കിവിടെ ആരും ഇല്ലാത്ത കാരണം നമുക്ക് കാത്തൂനായാലും എന്തെങ്കിലും പനിയോ കാര്യങ്ങളോ, ഇപ്പൊ അവർക്ക് ചെറുതായിട്ട് ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തുണ്ടെങ്കിൽ പോലും നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാനോ കാര്യങ്ങൾക്കോ പറ്റില്ല. അതേപോലെ എന്ത് സാഹചര്യം തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരാളെ ഇവിടെ പരിചയമില്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് തന്നെ എസ്കേപ്പ് അടിക്കുകയാണ്. അപ്പൊ നമ്മള് കിളിച്ചുണ്ട മാമ്പഴത്തിൽ പറഞ്ഞ പോലെ, എടാ ഒരു കൂട്ടം വരണ്ടാ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് ഓടിക്കുമെന്ന് പറഞ്ഞ സലീംകുമാറിനോട് പറഞ്ഞ പോലെ ആവശ്യമുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എത്ര ദിവസം ഉണ്ടാവുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഞങ്ങൾ പെട്ടി കിടക്ക് മൊത്തം എടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഇവിടുന്ന് വേഗം പോവുകയാണ്. അപ്പൊ ഇന്നലെ രാത്രിയാണ് ഞങ്ങൾ എത്തിയത്. പക്ഷെ ഇന്നലെ രാത്രി എത്തിയപ്പോ ഞങ്ങൾക്ക് പല കാഴ്ചകളുണ്ട് ഞങ്ങൾ പേടിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഓക്കെ കുഴപ്പമില്ല നാളേക്ക് റെഡിയാവുന്ന വെച്ചിരുന്നു. ഏഹ് അത് വേറെ ഒന്നല്ല, ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പൊ വടക്കാഞ്ചേരി വഴിയാണ് ഞങ്ങൾ വന്നത്. ആ വടക്കാഞ്ചേരി വഴി വരുമ്പോ തന്നെ പല വീടുകളുടെ സൈഡിലും കാറിങ്ങനെ നിർത്തിയിട്ടുണ്ടാവുമല്ലോ, സ്ലാബ് പൊട്ടിയിട്ട് വണ്ടി മറിഞ്ഞു കിടക്കണതും പിന്നെ കുറെ ആക്സിഡന്റും മരം പൊട്ടിയതും ഉരുള് പൊട്ടിയതും മണ്ണിടിച്ചിലും, ഉരുൾപൊട്ടൽ മീൻസ് ഈ മണ്ണിടിച്ചിൽ കേട്ടാ ഞങ്ങൾ വരണ വഴിക്ക് ലൈവായിട്ട് കണ്ടതാണ്. അപ്പൊ ഇതൊക്കെ കണ്ട് പേടിച്ചിരിക്കുകയാണെങ്കിൽ കൂടിയും ഓക്കെ നാളേക്ക് സെറ്റാന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷെ ശരിയായില്ല, വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് വേഗം തന്നെ മാറുകയാണ്. അപ്പൊ ഇവിടുന്ന് മാറുകയാണ്. അപ്പൊ അതിന്റെ ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ വേഗം തന്നെ കാണാം.
പല്ലേക്ക് പോലും സമ്മതിച്ചില്ല, പെട്ടെടുത്ത് വേഗം ഇറങ്ങി. ഇവന് വെള്ളം ഭയങ്കര പേടിയാ.
എനിക്ക് നല്ല പേടിയാട്ടാ. ഇന്നലെ മണ്ണിടിച്ചിലും കൂടി കണ്ടപ്പോ ശരിക്കും കിളി പോയി.
ഞാൻ ഇന്നലെ പറഞ്ഞു, ഇന്നലെ പോവാണെങ്കിൽ എനിക്കൊരു ഗുണമുണ്ടായി തന്നെ.
പക്ഷെ ഇന്നലെ മഴ കുറയുന്ന വെച്ചിട്ട്
രാത്രി ഇടയിലൊന്ന് കുറഞ്ഞു, ഞങ്ങൾ എത്ര ടൈമിലൊന്ന് കുറഞ്ഞു. അപ്പൊ അവന് പ്രതീക്ഷ വന്നു. പക്ഷെ പിന്നെ ഞങ്ങൾ എത്തി കഴിഞ്ഞ പിന്നെ കൂടി.
കാത്തൂനാണ് ചെറിയ ചുമയും കാര്യങ്ങളൊക്കെ
ഞങ്ങള് വീട്ടിക്ക് എടുത്ത് പലചരക്ക് മീൻ നന്നാക്കി വെച്ചത്, ഇന്നലെ മീൻ നന്നാക്കി മേടിച്ച് നന്നാക്കി വെച്ചിട്ടായിരുന്നു അത്. പിന്നെ എന്തിട്ടാ ഡ്രസ്സ് എല്ലാം എടുത്തു.
വേഗം പോവുക. കാരണം എന്താ അറിയോ, റിസ്ക് ആണ്.
റിസ്ക് എടുക്കാൻ താല്പര്യമില്ല.
ഏത് വഴി പോണ്?
നമുക്ക് മറ്റേ വഴി വടക്കാഞ്ചേരി വഴിയാണ്, ഈ വഴി പോവാം. വടക്കാഞ്ചേരി വഴി പോയ റിസ്ക്കാ. പാടൊക്കെ ഇന്നലെ തന്നെ വെള്ളം കയറി ഫുള്ളായതാ അവിടുത്തെ പാടങ്ങളൊക്കെ. മറ്റേത് നമുക്ക് വണ്ടികൾ പോണത് അറിയാൻ പറ്റും.
ഉം.
നമ്മുടെ ഈ തൃശ്ശൂർ കുന്നോളം
ആ വടക്കാഞ്ചേരി റോഡിൽ ഒരു വണ്ടിയാണ് തോട്ടിക്ക്, തോടല്ല ചാലിൻ്റെ അവിടെ സ്ലാബ് പൊട്ടിയിട്ട് വീണത്.
ലിഫ്റ്റ് എത്തി, ലിഫ്റ്റ് എത്തി. ഇനി നമുക്ക് വണ്ടിയിൽ ഇരുന്നിട്ട് കാട്ടിത്തരാം.
ഓക്കെ, പാടൊക്കെ ഇവിടുത്തെ മറ്റേ റോഡ് പോലെയല്ല കേട്ടോ, റോട്ടിക്ക് വെള്ളം കയറിയിട്ടില്ല അങ്ങനെ. എന്നോട് ഫുള്ള് കുഴിയായി കാരണം വെള്ളത്തിന് പോലും ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ല തോന്നുന്നു.
മറ്റേ വടക്കാഞ്ചേരി റോഡൊക്കെ കാണണ്ടത്.
അവിടെ ഫുള്ള് റോഡ് വെള്ളം കയറിണ്ടായിരുന്നു ഇന്നലെ തന്നെ. പിന്നാമ്പിക്കും ഇന്നേക്ക് ഞങ്ങളടയ്ക്ക് വെള്ളം കയറിയിട്ടുള്ളൂ. അപ്പൊ ഇന്നാമ്പിക്ക് എന്തായാലും ആ റൂട്ട് ഏകദേശം വെള്ളം കയറി ഉണ്ടാവണം, ഫുള്ളായിണ്ടാവും.
ഇവിടെ പിന്നെ വെള്ളം കേറിയിട്ടില്ല പൊന്നാ, തീരെ കേറിയിട്ടില്ല. ഏ
അയ്യോ ഇവിടെ വെള്ളം കയറി. അയ്യോ നോക്ക്,
നേരെ വീഡിയോ കാണുന്നില്ല കേട്ടാ.
കണ്ട.
അല്ലോ, അതിന്റെ ഇടയിൽ കുഴിയില് കൂടി വീട് കഴിഞ്ഞാൽ
അയ്യോ ഒരാള് മുട്ടിന്റെ ഇടയിലൊക്കെ വെള്ളം. ശരി, ഇവിടെ വെള്ളമുണ്ട്. അപ്പൊ ഇനി ഇവിടെ അങ്ങോട്ടൊക്കെ ചേച്ചി ചൂണ്ടല് പാടത്തൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ചേട്ടാ ഞാനൊന്ന് മെല്ലെ വെള്ളം തെറിപ്പിക്കാതെ പോവുക.
നോട്ടെ,
നമ്മുടെ പഞ്ചായത്തിൽ കുളം വേണോ റോഡ് വേണോ? കുന്നംകുളം. അയ്യോ ബാക്കി മറന്നുപോയി. അത് വായിച്ചത് ഞാൻ നല്ല രസമുണ്ടായി.
കുന്നോളം കേച്ചേരി റോട്ടിലായിരിക്കും. അതെ, കുന്നോളം കേച്ചേരി റോട്ടിൽ മത്സ്യ അല്ല മത്സ്യ
കുളം വേണോ റോഡ് വേണോ? ആ മത്സ്യകൃഷി ആരംഭിക്കുന്നു. ശരിയാണ്, അതിനുള്ള സ്ഥലമുണ്ട്. എന്റെ അലിഗേറ്ററിനൊക്കെ കൊണ്ടിട്ടാ മതി.
എന്തിനാ
നാല് നേരം മൃഷ്ടാന ഭോജനം.
നീന്തും നല്ല സ്ഥലം.
ചെലപ്പോ ആരെങ്കിലും അതിനെ കുറിച്ച് വറക്കുമ്പോ ഇട്ട് അതേ ഉണ്ടാവുള്ളൂ. കൂട്ടേട്ടാ കുഴി ഏതാ റോഡ് ഏതാന്ന് അറിയണില്ല കുത്തേത്താ. അയ്യോ ഇതിപ്പോ ഏതാ റോഡ്?
ഇത് റോഡ് തന്നെ അറിയാ.
ഇവിടെ ഇവിടുത്തെ അവസ്ഥ ഞാൻ പറഞ്ഞ വെള്ളത്തിലുള്ള എന്താണ് ആഴറിയില്ലല്ലോ. ആഴമറിയാതെയാണ് നീന്താൻ പോണത്. അമ്മേ
ഇവിടെ ഒന്നല്ല പ്രശ്നം, പ്രശ്നം വരണുള്ളൂ. ബ്ലോക്കാണ് അവിടുത്തെ നാടാണ് പ്രശ്നം കുറച്ച്. പിന്നെ അതിന്റെ അപ്പുറം
പണി വരുന്നുണ്ട് അവറാച്ചാ, പണി വരുന്നുണ്ട്.
ആ
ഓ my God, എന്താണിത്? നിങ്ങളിത് കാണുക. കുന്നംകുളം തൃശൂർ റോഡ്. അമ്മേ അമ്മേ എന്നു വിളിച്ച് അവിടെ എന്തോ ഉണ്ടായിട്ടുണ്ട്. വണ്ടിക്കാരൻ എന്തോ ഈ വീട്ടിലേക്കൊക്കെ വെള്ളം കയറണു. My God, ആ വീടിന്റെ പകുതി ഇതായിട്ട് ഉമ്മറം വരെ എത്തി. അല്ല, മറ്റേ സ്റ്റെപ്പിന്റെ അവിടെ വരെ. Oh my God, what a story. എന്താണ് കഥ വാര്യരെ?
അപ്പോ കണ്ടില്ലേ അന്നത്തെ ഒരു വരവും കാഴ്ചയും കാര്യങ്ങളൊക്കെ.
ഞങ്ങൾ ശരിക്കും പേടിച്ചിട്ടുണ്ട്.
ഞങ്ങൾ പേടിച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ.
പക്ഷെ അതിനെ കുറേ നേരം തമാശയൊക്കെ പറഞ്ഞു വരുന്നുണ്ടെങ്കിലും അന്ന് കുറച്ച് വെള്ളം ഇവന് വെള്ളം ഭയങ്കര ടെൻഷനാണ്.
എനിക്ക് നല്ല പേടിയാണ്. എനിക്ക് ഒന്നാമത്തെ പേടിയാണ് വെള്ളം. ഭയങ്കര പേടിയുള്ള ഒരാളാണ്. വെള്ളം ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരെ എനിക്ക് തീരെ ഓക്കെ ആവില്ല. ആ വണ്ടി മറിഞ്ഞതും പിന്നെ
ഇവനെ സംബന്ധിച്ച് ടെൻഷൻ ഇവൻ അത് ഒരുവിധം സംസാരിച്ച് ആ ടെൻഷൻ പുറത്ത് കാണിക്കില്ല. എനിക്ക് ആദ്യമായിട്ട് മനസ്സിലാകാനുള്ള റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അപ്പയുടെ അന്ന് ആ സംഭവം ഉണ്ടായി അന്നടക്കം ഞാൻ ഏട്ടാ ഓക്കെ അല്ലേ ചോദിക്കുന്നു, അവൻ അങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ കരയണ കാണാനില്ല, ആദ്യമൊന്നും ഞാൻ കരയുന്നതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇവൻ സംസാരിക്കുന്നുണ്ട്. ഞാൻ ആലോചിച്ചു എന്താണ് അവൻ ടെൻഷൻ, എന്താ എന്താ പിടുത്തം കിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റിൽ കയറിയപ്പോൾ അവൻ കരയണ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവൻ അങ്ങനെയാണ്. ടെൻഷൻ വന്നു കഴിഞ്ഞാൽ അത് കാണിക്കില്ല, ഒരാളും കാണിക്കാതെ സംസാരിക്കും.
എനിക്ക് ഭയങ്കര ഇതാണ്. എനിക്ക്
അതുകൊണ്ട് തന്നെ ഇവന് എന്തെങ്കിലും ഫീലിങ്സോ കാര്യം വന്ന പുറമെ ഒരാൾക്കറിയില്ല. എല്ലാവരും ഇവനെ ചിലപ്പോൾ ദേഷ്യം വരുന്ന ഫേസ് അല്ലെങ്കിൽ ചിരിക്കുന്ന ഫേസ് മാത്രമേ കാണാറുള്ളൂ. അവന് സങ്കടം വന്ന ഫേസ് ആരുടെ മുന്നിൽ കൊണ്ടുവരാറില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ യാത്രയിൽ കൂടുതലും ചിരിച്ച് റോഡിനെ കളിയാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് ഞങ്ങൾ പോരുന്നത്. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞ് ന്യൂസുകളൊക്കെ ഒന്നും കൂടി ഞാൻ അപ്പോഴാണ് ഇവിടെ എത്തിയതിന് ശേഷമാണ് ഞാൻ ന്യൂസ് കാണുന്നത്. കണ്ടപ്പോഴാണ് ശരിക്കും എൻ്റെ മൈൻഡൊക്കെ പോയത്. കാരണം വയനാട് എന്ന് പറയുന്നത് നമ്മൾ അത്രയും ഭംഗിയിൽ ട്രിപ്പ് പോകുന്ന സ്ഥലത്തിൻ്റെ അവിടെയുള്ളൊരു വേറെ രൂപം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നെഞ്ചൊക്കെ തകർന്നു പോയി.
വേറൊരു രൂപം
കാരണം നമ്മളാണ് ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ആലോചിച്ചു. കുഞ്ഞു മക്കളാണുമ്പോൾ നമ്മളേലും മക്കളുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ
അല്ല, അതിന് കുറച്ച് മുന്നേ തന്നെ നമ്മളവിടെ ആയിരുന്നു, വയനാടാ.
ആ വയനാട്ടിലായിരുന്നു. അപ്പൊ അവിടെ ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്, വർത്തമാനം പറഞ്ഞിട്ട്. അപ്പൊ എനിക്കറിയണ ഞാൻ കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ചിട്ടോ, വയനാട്ടിലുണ്ടായിരുന്ന എനിക്കറിയണ കുറച്ച് ആൾക്കാരെ ഞാൻ വേഗം വിളിച്ചു.
അപ്പൊ
ഞാൻ അവരോട് ചോദിച്ചു, വീട്ടുകാർ സേഫ് അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ ചോദിച്ചു. നമുക്ക് ടെൻഷനാണ്. നമുക്ക് ഈ വയനാട്ടിലെ സ്ഥലപ്പേര് കാര്യങ്ങളൊന്നും നമുക്ക് അത്ര അറിയില്ല. എവിടെയാണ് വയനാടാണെന്ന് അറിയാം അവരുടെ വീട്. അപ്പൊ ഇനി അവര് സേഫ് ആണോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. അപ്പൊ ഞാൻ വിളിച്ചു ചോദിച്ചു, അപ്പൊ സേഫാണ് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. അപ്പൊ സമാധാനമായി. എന്നാലും മറ്റുള്ളവരുണ്ടെങ്കിലും നമ്മൾ വിളിച്ച് നമുക്കറിയണമെന്ന് നമ്മൾ വിളിച്ച് ചോദിച്ചു.
നമുക്ക് അറിയണവരെ മാക്സിമം വിളിച്ചു വിട്ടാ. കാരണം നമുക്ക് അറിയാൻ നമ്മൾ അറിയണവര് സേഫ് ആയിരിക്കാൻ.
നമുക്ക് അത്രയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ വിളിച്ചപ്പോ അവരൊക്കെ ഓക്കെ ആയിരുന്നു എന്ന് തന്നെ പറഞ്ഞത്. അപ്പൊ ഈ ഒരു പ്രളയം ഇതൊരു വല്ലാത്തൊരു ഇത് തന്നെയായിരുന്നു കേട്ടോ.
ആ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഇതൊരു ഒരവസ്ഥ തന്നെയായിരുന്നു
ഒന്നാമത്തെ ദിവസം തന്നെ ഉണ്ടായത് നമ്മള് ഒരു ടൈം വരെ വയനാട് തന്നെയായിരുന്നു. നമ്മള് ഒരു മിക്കവാറും ആ ഓരോ പ്രൊമോഷൻ ആയാലും കാര്യങ്ങൾക്കായിട്ട് നമ്മൾ കുറേ പ്രാവശ്യം വയനാട് എത്തിയ ഒരു മുഖം പെട്ടെന്ന് ചേഞ്ച് ആയപ്പോ ആകെ ഞങ്ങക്ക് പറ്റും.
കഴിഞ്ഞ മാസം എന്ന് പറയാൻ. ഒരുപാട് ജനങ്ങളെ കരച്ചിൽ കാരണം നമുക്ക് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം നമുക്ക് ഭയങ്കര വിഷമം തോന്നിയൊരു വാർത്ത തന്നെയായിരുന്നു ഇത്. അതൊരിക്കലും അല്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ചിന്തിക്കും നമ്മൾക്ക് ആ അവസ്ഥ ഉണ്ടാകുമ്പോഴുള്ള ഇതാ നമ്മൾ ചിന്തിക്കുന്നത്. നമ്മളിപ്പോ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ നമ്മൾ നല്ല സുഖമായിട്ട് ജീവിക്കുന്നു.
കാരണം ഞങ്ങൾക്കറിയാം, കാരണം നമ്മുടെ ലൈഫ്
പക്ഷെ നമ്മളെ പോലുള്ള മനുഷ്യന്മാരാണ് എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്.
നമ്മുടെ ഒരു ഒരു സീറോന്ന് തുടങ്ങുമ്പോ നമുക്കറിയാം ഇങ്ങനെ കഷ്ടപ്പാടുണ്ട് കാര്യങ്ങൾ.
അതാണ് നമ്മൾ ആലോചിക്കുന്നത്.
പക്ഷെ സീറോന്നും മാത്രല്ല, അവരെ ഉറ്റവരും ഉടയവരൊക്കെ പോയിട്ട് ഒറ്റയ്ക്കാണ് ആ ഒരു ഭൂമിയിൽ നിൽക്കണത്.
അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ മാത്രം, അല്ലെങ്കിൽ അവരുടെ അച്ഛനമ്മമാര് മാത്രം, നമ്മളെ ഒരാൾക്ക് ഇതിനെ പറ്റിയുള്ള വേദന നമുക്ക് എന്താ നമുക്കറിയാം.
തീർച്ചയായിട്ടും ട്ടോ. അപ്പോഴാണ് നമ്മൾ നമ്മള് നമ്മുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ മാത്രമാണ് പല പ്രശ്നങ്ങളും ഇതാവുക. പക്ഷെ മറ്റൊരാളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ആളുടെ പ്രശ്നങ്ങൾക്ക് മുന്നിൽ നമ്മളെ പ്രശ്നങ്ങളൊന്നും ഒന്നും അല്ലാതെയായി മാറും. അത് തന്നെയായിരുന്നു ഏറ്റവും വലിയ. നമ്മൾ വീഡിയോ എടുക്കാനായാലും നമുക്ക് ഓക്കെ ആവണില്ല. നമുക്ക് ഈ ഒരു ന്യൂസും ഓരോ ദിവസം കാണും തോറും
പിന്നെ ഞങ്ങൾ ലാസ്റ്റ് നിമിഷം വരെ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല.
ഓരോ ദിവസം കാണും തോറും വാർത്തകളിൽ മരണത്തിന്റെ എണ്ണം കൂടി കൂടി വരിക. പിന്നെ ഓരോരുത്തർക്ക് ഒരാളും ഇല്ല, ഒറ്റപ്പെട്ട് നിൽക്കണ അവസ്ഥ, ഉടുതുണിക്ക് മറുതുണി ഇല്ല എന്ന് പറഞ്ഞ പോലെ നിൽക്കണ ഒരവസ്ഥ, ഒരു രൂപയില്ല.
ആ അമ്മമാരെ കരച്ചില്.
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോ നമ്മൾ ആലോചിക്കുക, നമുക്ക് വ്ളോഗ് ഇട്ടിട്ട് അതല്ലല്ലോ, നമ്മളിപ്പൊ ചെയ്യുകയാണെങ്കിൽ കൂടി ഈ ഒരു വ്ളോഗ് ആണെങ്കിൽ കൂടി ഞങ്ങളെ കൊണ്ട് സഹായം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനും പൊന്നു അമ്മോട് പറഞ്ഞു, അമ്മ നമുക്കെന്ത് ചെയ്യണ്ടേ, അപ്പൊ അവരും ഓക്കെയാണ്.
അപ്പൊ അമ്മ രണ്ടു ദിവസമായി ഇത് പറയണു, ഇവന് എന്നോട് രണ്ടു ദിവസമായി പറയണു. അങ്ങനെ ഞങ്ങള് തീരുമാനിച്ചു നമുക്ക് എന്തെങ്കിലും നമ്മളോട് കഴിയണ പോലെ ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ ഞങ്ങളെത്തി. അമ്മയും ഇവനൊക്കെ ഈ സംഭവം നടന്ന ടൈം തൊട്ട് എന്നോട് പറയാൻ തുടങ്ങിയ ദിവസം നമുക്ക് ഇത് ചെയ്താലോ ചെയ്താലോ എന്ന്. ഇതെങ്ങനെ ചെയ്യാന്ന് എനിക്കറിയാത്ത ഞാൻ അങ്ങനെ ഒന്ന് ആലോചിക്കുന്ന പോലെ നമുക്ക് ചെയ്ത് നമുക്ക് അന്വേഷിച്ചാലോ. അങ്ങനെ അവസാനം നമ്മളും നമ്മളോട് കഴിയണല്ലോ. ഒരുപാട് വലിയ ഒരുപാട് സാധനങ്ങൾ കൊടുക്കാനൊന്നും നമ്മളേലും ഇല്ല. നമുക്ക് നമ്മളെ നിത്യച്ചെലവുള്ള ചെലവിന് കാശിന് നമ്മളേ ഉള്ളൂ.
അല്ല മറ്റേ
അപ്പം അതിന് എന്തെങ്കിലും ചെറിയ തുക എടുത്തിട്ട് ഞങ്ങൾ രണ്ടു കൂട്ടരും എടുത്തിട്ട് ഇങ്ങനെ എന്തെങ്കിലും സ്വയം ചെയ്യണം ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്.
ഞങ്ങൾ കുറെ ഇത് നോക്കിയിട്ട് നമ്മള് നമ്മൾ സഹായിക്കാൻ പറ്റുന്നവരെ വിളിച്ചു നോക്കി. അപ്പൊ ചെയ്യാനുള്ള ഒരു താല്പര്യമുള്ളവർ നമ്മളെ കൂടെ നിൽക്കും. നമുക്കൊരിക്കലും അടിച്ചേൽപ്പിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യമില്ലല്ലോ ഇത്. കാരണം മനസ്സ് എന്നുള്ള ഒരു ഇത് കാണും, മനസ്സ് തട്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം നമുക്ക് അത്ര ഫീൽ ആവും. കാരണം ഓരോരുത്തരുടെ നിസ്സഹായ അവസ്ഥ, അപ്പൊ എന്താ ഇനി ഇനി മുന്നോട്ട് എന്ത്, കാരണം പഠിച്ച സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, ഒരുവിധം എല്ലാ സാധനങ്ങളും പോയി, കൂടപ്പറപ്പുകളില്ല. ഈ ഒറ്റയ്ക്ക് നിൽക്കുമ്പോ എന്താണ് അവർ മുന്നോട്ട്, അതൊക്കെ നമ്മൾ ആലോചിക്കും. നമുക്ക് എന്താ ഇനി അവർ ചെയ്യുക, നമ്മളാണ് ഇതേപോലെ നിൽക്കണേന്നുണ്ടെങ്കിൽ നമ്മളെന്തായിരിക്കും അവസ്ഥ എന്ന് ഒന്ന് ചിന്തിച്ചാൽ മതിയോ. അപ്പോ ഇത് വലിയ ഇതാക്കാനോ വേണ്ടി എടുത്ത വീഡിയോ ഒന്നല്ല. നമ്മൾ ഇത്രയും ദിവസം വീഡിയോ ഇട്ടില്ല, ഇതായിരുന്നു റീസൺ.
ഇട്ടില്ല. അപ്പൊ നമ്മൾ ഇനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം എന്ന് ചിന്തിച്ചു.
ഇനി പഴയ പല വീഡിയോസൊക്കെ കയറണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി വീഡിയോസും കാര്യങ്ങളൊക്കെ
അപ്പൊ ഇനിയിപ്പോ ഈ വീഡിയോയിൽ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തുകൂടായിരുന്നോ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മള് ഇതിന്റെ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്.
നമ്മളാൽ കഴിയണേ.
അപ്പൊ രണ്ടു ദിവസം മൂന്ന് ഈ ആഴ്ചയുടെ ഉള്ളിൽ അവർ വന്ന് കളക്ട് ചെയ്യാന്നാ പറഞ്ഞ.
കാരണം
അപ്പോഴേക്കും നമ്മള് നമ്മുടെ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ ചെയ്യും.
കാരണം ഇപ്പൊ ഇതിൽ പറയുകയാണെങ്കിൽ ഞാൻ ഓപ്പൺ ആയിട്ട് നമ്മളെ നമ്മളാൽ കഴിയാവുന്ന, കാരണം ഞങ്ങളുടെ കയ്യിൽ കുറെ എടുക്കാനോ ഇതാക്കാനോ ഇല്ല. കാരണം ഓരോ മാസവും നമുക്ക് തള്ളിക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ളതെന്ന് നമ്മൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഞങ്ങൾ മനസ്സ് തട്ടിയിട്ട് തന്നെയാണ് ഇത് പറയുന്നത്, ചെയ്യും. അപ്പോൾ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യണം കേട്ടോ. കാരണം അവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുക എത്തിക്കുക എന്ന് പറയുന്നത് അന്നത്തെക്കാട്ടിലും വലുതൊന്നുമില്ല. പിന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം ഇനി ഇതേപോലെ ഒരു അപകടങ്ങൾ എവിടെയും വരാതിരിക്കട്ടെ. കാരണം
ഏട്ടാ
എന്താ
എൻ്റെ കൈനെ അന്നുണ്ടായ പ്രശ്നമുണ്ട്, അതിപ്പോഴും മാറിയിട്ടില്ല. ഡോക്ടറെ കാണിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന ടൈമിലാണ് ഇങ്ങനെ സംഭവം ഉണ്ടായത്. അതുകൊണ്ട് പിന്നെ കാണിക്കാൻ ചിന്തിച്ചു.
അപ്പൊ ഞങ്ങളെന്തായാലും അതിന്റെ ഭാഗങ്ങളെ ഭാഗമായിട്ട് ഇനി വേറെ ഹോസ്പിറ്റലിൽ പോയി കാണിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ആ ഒരു ഇതിൽ നിന്നിട്ടില്ല. കാരണം അതിന്റെ വേദന കൂടുക, അതിന്റെ
ഉണ്ണീനെ എടുക്കാനൊന്നും പറ്റില്ല കുറേ ടൈം.
വലിപ്പം, എല്ലിന്റെ വലിപ്പം കൂടുക കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും അതിന്റെ ബാക്കിയുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി ഇനിയുള്ള വീഡിയോസ് എന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
പിന്നെ ഒരു ചെറിയ കാര്യം കൂടി, ഇപ്പൊ ഈ വീഡിയോയില് എത്ര വലിയ സംഭവം ഇരിക്കുമ്പോൾ പോലും ഈ വീഡിയോയിൽ കാത്തു ഈ മിഠായി കഴിക്കുന്നുണ്ട്, എന്തായാലും നെഗറ്റീവ് വരാൻ ചാൻസ് കൂടുതലാണ്. പക്ഷെ ഞാൻ ഇപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചോട്ടെ ഏട്ടാ, നമുക്കിത് വീഡിയോ എടുക്കുമ്പോ മാറ്റി വെച്ചാലോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഏ എന്തിനാ എന്തിനാ അങ്ങനെ കള്ളത്തരം ചെയ്യുന്നത്, അവളൊന്ന് കഴിച്ചോണ്ടിരിക്കണത്, അവൾ കഴിച്ചോട്ടെ എന്ന് തന്നെ പറഞ്ഞു. വേറെ ഒന്നല്ല, ഇപ്പൊ ഈ ഒരു സംഭവം ഉണ്ടായത് കണ്ടില്ല, എത്ര ഒരാൾ എത്ര നാളുണ്ടെന്നൊന്നും അറിയില്ല.
അതായത് കുണുക്കനും കുണുക്കിക്കും വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ,
ഇപ്പൊ നമ്മളൊക്കെ നമ്മളെ മക്കളെ നിന്ന് മാറ്റി വെച്ചിട്ട് കാര്യമില്ല. അവർക്ക് ലൈഫിൽ കുറച്ച് കാലം അനുഭവിക്കാൻ പറ്റുന്നവരെ അനുഭവിക്കട്ടെ. അവരായാലും നമ്മളായാലും ഇതൊക്കെ എന്തിനാ മാറ്റി വെക്കുന്നത്? നമ്മൾ അവർക്ക് ഒരു വയസ്സായിട്ട് രണ്ടു വയസ്സായിട്ട് കൊടുത്താൽ മതി എന്ന് ചിന്തിക്കുന്നത് ശരിയല്ലല്ലോ.
അതായത് പിള്ളേർക്ക് അവർക്ക് മിഠായി വാങ്ങുമ്പോൾ ഞാൻ ഇവൾക്കും വാങ്ങും. കാരണം അല്ലെങ്കിൽ
അല്ലെങ്കിൽ അവര് കഴിക്കുമ്പോൾ നോക്കിയിരിക്കല്ലേ.
അപ്പൊ അത് കാരണം കാത്തൂനെ എന്തെടുക്കുകയാണെന്നുണ്ടെങ്കിലും കുണുക്കനും കുണുക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഒന്ന് കാത്തൂന്.
അല്ലാതെ മൊത്തം കഴിച്ചിട്ടൊന്നുമില്ല. രണ്ടു വയസ്സ് അവള് മതിയാക്കി അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ കഴിക്കും. ഇപ്പൊ കൂടുതൽ അവൾ കളിക്കുക തന്നെയാണ്, അവള് വായന വളരെ കുറവ് തന്നെയാണ്.
അപ്പൊ ഞാൻ ഇപ്പൊ ഈ വീഡിയോ അവസാനിപ്പിക്കട്ടെ. കാത്തൂന് എൻ്റെ അടുത്ത് വരാനുള്ള ഒരു ഇതിലാണ് കാത്തു നിൽക്കുന്നത്. അപ്പൊ പൊന്നൂന് എടുത്ത് നിൽക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഇനി അടുത്ത വീഡിയോസിൽ അതിന്റെ ബാക്കിയുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ചെയ്യാൻ പറ്റണവര് മാക്സിമം വയനാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക. കാരണം പല രീതിയിൽ നമുക്ക് ഉള്ളവർക്ക് സഹായിക്കാൻ പറ്റും, ഇല്ലാത്ത ഉള്ളേന്നൊരു വിഹിതം കൊടുക്കുക. കാരണം അതൊരിക്കലും നഷ്ടത്തേക്കല്ല പോവുക. ഭാവി നിങ്ങൾക്ക് അതിനുള്ള റിട്ടേൺ ദൈവം എന്തായാലും തരും. കാരണം ഒരു കൈ അറി കൊടുക്കണം മറ്റു കൈ അറിയരുതെന്നാണ്. ഞാൻ ഒരിക്കലും ഇത് നമ്മൾ പറയണത് ഞങ്ങൾ കൊടുക്കേണ്ടതെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടല്ല. നിങ്ങളാൽ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യുക.
നിങ്ങൾ
അപ്പോൾ അതിനുള്ള സന്നദ്ധ പ്രവർത്തകരെ വിളിച്ചിട്ട് അതിനെന്താ വേണ്ടത്, ഞാനിപ്പോൾ അത് ചെയ്ത് തൃശ്ശൂരിലെ കോർഡിനേറ്ററെ വിളിച്ചു. അവർ പറഞ്ഞു ഇന്ന ഇന്ന സാധനങ്ങളാണ്, ഞാൻ ഇന്ന ഈ ആഴ്ച തിങ്കളാഴ്ച ഞങ്ങൾ ആ വഴിക്ക് ഇറങ്ങുമ്പോൾ വിളിക്കാം, ഓക്കെ. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് അവർ വിളിക്കുമ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാന്നുള്ളതാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വീഡിയോ അവസാനിച്ചത്.
അപ്പം എന്തായാലും ബൈ.